അയോധ്യയ്ക്ക് ശേഷം ബദരീനാഥും BJPയെ കൈവിട്ടു. ബദരീനാഥ് നമുക്കറിയാവുന്നതുപോലെ ഹിന്ദുമത വിശ്വാസങ്ങളുടെ ഒരു കേന്ദ്രമാണ്, ക്ഷേത്രങ്ങളുടെ നാടാണ്. ധാരാളം വിശ്വാസികൾ ഉത്തരേന്ത്യയിൽ സന്ദർശനം നടത്തുന്ന ക്ഷേത്രങ്ങളൊക്കെയും ബദരീനാഥിലാണ്. നമ്മൾ പഠിക്കുന്ന കാലം മുതൽ കേൾക്കുന്ന സ്ഥലവുമാണ്. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വിജയിച്ച ഒരാൾ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷന് തൊട്ട് മുമ്പ് മറുകണ്ഠം ചാടി BJPയിൽ ചേർന്നു. BJPയിൽ ചേർന്നിട്ട് അദ്ദേഹം അന്ന് നടത്തിയ പ്രസ്താവനകൾ എല്ലാം തന്നെ പ്രധാനമന്ത്രി ഹിന്ദുക്കൾക്ക് വളരെ അനുകൂലമാണ്, ഹിന്ദുക്കൾക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നു, ബാക്കി എല്ലാവരും ഹിന്ദുക്കളെ എതിർക്കുന്നു എന്നൊക്കെ പറഞ്ഞ ആൾ രാജേന്ദ്ര സിംഗ് ഭണ്ഡാരി എന്ന് പറയുന്ന ആളാണ്. ഈ രാജേന്ദ്ര സിംഗ് ഭണ്ഡാരി പാർലമെൻറ്റ് ഇലക്ഷന് തൊട്ട് മുമ്പ് BJPയിൽ ചേർന്നപ്പോൾ വലിയ ട്രോളുകളും തിരിച്ചടികളുമൊക്കെ കോൺഗ്രസിന് കേൾക്കേണ്ടി വന്നു. കാരണം ചാർസൗ പാറിലേക്ക് നീങ്ങുന്ന BJPയോടൊപ്പം സഞ്ചരിക്കുന്നതാണ് ഗുണകരമാവുക എന്ന് പാവം ഭണ്ഡാരി വിചാരിച്ചു. എന്നിട്ട് ഭണ്ഡാരി അതേ മിടുക്കോടുകൂടി തന്നെ BJP സ്ഥാനാർത്ഥിയായി ബദരീനാഥിൽ ഇപ്പോൾ ബൈ ഇലക്ഷനിൽ നിന്ന് മത്സരിച്ചു. അദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥി ലഖ്പതി സിംഗ് ബുഡോല എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയായിരുന്നു. ഏതാണ്ട് 6000-ൽ പരം വോട്ടുകൾക്ക്, എന്ന് വെച്ചാൽ ആ മണ്ഡലത്തിൽ പലപ്പോഴും 3000 2000 വോട്ടുകൾക്കപ്പുറത്ത് വിജയിക്കാറില്ല. നേരത്തെ രാജേന്ദ്ര സിംഗ് ഭണ്ഡാരി ജയിച്ചതും ഏതാണ്ട് 3000 2800 വോട്ടുകൾക്കാണ്. എന്നാൽ അതിന്റെ ഇരട്ടിയിലധികം ഭൂരിപക്ഷത്തിൽ ഭണ്ഡാരിയെ തോൽപ്പിച്ചു കളഞ്ഞു ബദരീനാഥിലെ വോട്ടർമാർ. തോൽപ്പിച്ചു കളഞ്ഞെന്ന് മാത്രമല്ല, ലഖ്പതി സിംഗ് ബുഡോലയെ തികഞ്ഞ ഭൂരിപക്ഷത്തോടെ എത്തിക്കുകയും ചെയ്തു. കാലുമാറ്റ രാഷ്ട്രീയങ്ങൾക്ക് വലിയ തിരിച്ചടി നൽകുകയാണ് ഈ രാജ്യം. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് തോന്നും പോലെ ചാടി മരം ചാടുന്ന കുരങ്ങനെ പോലെ സഞ്ചരിക്കുന്നതാണ് ജനാധിപത്യമെന്നോർത്ത് മധുരവും പണവും അധികാരവും മോഹിച്ച് അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾക്ക് സംരക്ഷണം മോഹിച്ച് മറുകണ്ഠം ചാടിയാൽ എന്നും അവസരമുണ്ടെന്ന് വിശ്വസിക്കുന്നവർക്കുള്ള തിരിച്ചടി കൂടിയാണ് ബദരീനാഥിലെ റിസൾട്ട്. എന്ന് മാത്രമല്ല, വിദ്വേഷവും വെറുപ്പുമല്ല ഹിന്ദുമതത്തിന്റെ അടിസ്ഥാനമെന്നും സ്നേഹവും ചേർത്ത് വെക്കലും നീതി ചെയ്യലാണെന്നും അവിടുത്തെ വോട്ടർമാർ രാജ്യത്തോട് പറയുന്നു.